Dubai ഇൽ മെട്രോ സ്റ്റേഷനുകളുടെ സമീപത്ത് ഡെസിഗ്നേറ്റഡ് പാർക്കിംഗ് അല്ലാത്ത ഇടങ്ങളിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ മെട്രോയുടെ ട്രാക്കിൻ്റെ അടിഭാഗത്തോ ഒക്കെയായി പാർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന കാര്യം ആർ ടി എ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്, വണ്ടി വലിച്ചുകൊണ്ട് പോകും ഉദ്യോഗസ്ഥർ, ടോ ചെയ്ത് കൊണ്ടുപോകും, അതിൻ്റെ പിഴ വേറെ കൊടുക്കേണ്ടി വരും, വലിയ ഗുലുമാലിലേക്ക് പോകും എന്നുള്ളത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ദുബായ് വാർത്ത ഇക്കാര്യം സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ മൂന്ന് സ്റ്റേഷനുകളിൽ, റാഷിദിയ സ്റ്റേഷൻ, കിസേസിലെ എത്തിസലാത്ത് സ്റ്റേഷൻ, ജബലലി, ഇങ്ങനെ ഈ മൂന്ന് സ്ഥലങ്ങളിലും അംഗീകൃതമായ പാർക്കിംഗ് സ്പേസ് യാത്രക്കാർക്ക് വേണ്ടി, മെട്രോ യാത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റും എന്ന കാര്യം മറക്കാതിരിക്കുക. യു എ ഇയിൽ എല്ലായിടത്തും വിൻ്റർ ക്യാമ്പിംഗ് സ്റ്റേഷനുകൾ സജീവമാകാൻ തുടങ്ങിയിരിക്കുന്നു. അതേസമയം തന്നെ ഈ ക്യാമ്പിംഗ് നടത്തുന്ന പാതയോരങ്ങളാവട്ടെ, കടപ്പുറം പ്രദേശങ്ങളാവട്ടെ, അതല്ലെങ്കിൽ മരുഭൂ പ്രദേശങ്ങളാവട്ടെ, അതൊക്കെ വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന് അധികൃതർ, വ്യത്യസ്ത മുനിസിപ്പാലിറ്റികൾ വ്യക്തമായി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇത് പരിശോധിക്കാനും ഉദ്യോഗസ്ഥരുണ്ടാകും എന്ന കരുതൽ നമുക്കൊക്കെ വേണം. ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകിയ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ യു എ ഇ ഒന്നാം സ്ഥാനത്താണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. കഴിഞ്ഞ പതിനാല് മാസങ്ങൾക്കിടയിൽ മുന്നൂറ് കോടി ദിർഹത്തിൻ്റെ സഹായമാണ് യു എ ഇ നൽകിയിരിക്കുന്നത്. ബ്രാൻഡഡ് അപ്പാർട്ട്മെൻറ്റുകളുടെ കാര്യത്തിൽ ദുബായ് ആഗോള നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുന്നു. അതിന് കാരണമായി പറയപ്പെടുന്നത് നൂറ്റി നാൽപ്പതോളം ബ്രാൻഡഡ് അപ്പാർട്ട്മെൻറ്റുകൾ ഇതിനകം തന്നെ ദുബായിൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു എന്നാണ്. ഇനിയും നിരവധി ബ്രാൻഡഡ് അപ്പാർട്ട്മെൻറ്റുകൾ വരാനിരിക്കുന്നു എന്ന കണക്കുകളും പുറത്തു വരികയാണ്. പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദിർഹം ക്യാഷ് ബാക്ക് നൽകിക്കൊണ്ട് ദുബായിലെ Emirates first business setup service കസ്റ്റമേഴ്സിന് വേണ്ടി ഫ്രീ സോണിൻ്റെ ജനറൽ ട്രേഡിംഗ് ലൈസൻസും ഇ കൊമേഴ്സ് ലൈസൻസും അടങ്ങുന്ന പാക്കേജ് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ദിർഹത്തിന് നൽകാൻ തീരുമാനിച്ചതായി മാനേജ്മെൻറ്റ് ദുബായ് വാർത്തയെ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് zero five four double nine one four two double three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അജ്മാനിലും ഷാർജയിലുമുള്ള നാൽപ്പത് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ശൃംഖല ക്രേസി ഫിഗേഴ്സ് എന്ന സ്പെഷ്യൽ പ്രൊമോഷൻ ആരംഭിച്ചു. അവശ്യ സാധനങ്ങൾക്കെല്ലാം വൻ വിലക്കുറവാണ് ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രൊമോഷൻ കഴിഞ്ഞാൽ ക്രിസ്മസിനും ന്യൂ ഇയറിനും വേണ്ടി പുതിയ പ്രൊമോഷനുമായി മുന്നോട്ട് വരുമെന്ന് ഹാഷിം മാനേജ്മെൻറ്റ് ദുബായ് വാർത്തയെ അറിയിച്ചു. ഡിസംബർ അഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.